മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതനാണ് മിമിക്രി ആർട്ടിസ്റ്റും നടനുമായ ullas pandalam. Flowers TVയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മാജിക്കിലൂടെയാണ് താരം കുടുംബ പ്രേക്ഷകർക്കിടയിൽ കൂടുതൽ ശ്രദ്ധ നേടുന്നത്. കൂടാതെ വിവിധ ചാനലുകളിലെ കോമഡി ഷോകളിലും ഉല്ലാസ് ഭാഗമായിരുന്നു. പിന്നീട് ചില സീരിയലുകളിലും സിനിമകളിലും ചെറിയ വേഷങ്ങൾ ചെയ്ത ഉല്ലാസിനെ star magic ഷോ അവസാനിച്ചതോടെ വളരെ വിരളമായി മാത്രമേ പൊതുവേദികളിൽ കണ്ടിരുന്നുള്ളൂ. കഴിഞ്ഞ ദിവസം താരത്തിന്റെ പുതിയൊരു വീഡിയോ ശ്രദ്ധ നേടിയിരുന്നു. ആ വീഡിയോയിൽ ഉല്ലാസിനെ കണ്ട് പ്രേക്ഷകരും ഞെട്ടി. സ്റ്റേജിൽ ഊർജ്ജസ്വലനായി കൗണ്ടറുകൾ പറയുന്ന, പൊട്ടിച്ചിരിക്കുന്ന തമാശകൾ സൃഷ്ടിക്കുന്ന ആളല്ല വീഡിയോയിലുള്ളത്. ഒരു ഊന്നുവടിയുടെ സഹായത്തോടെയാണ് ഉല്ലാസ് നടക്കുന്നത്. ഉറ്റവരുടെ സഹായത്തോടെയാണ് കാറിൽ നിന്ന് ഇറങ്ങിയതും ചടങ്ങ് നടക്കുന്ന ഇടത്തേക്ക് നടന്നെത്തിയതും. തിരുവല്ലയിലെ ഒരു ഷോപ്പ് ഉദ്ഘാടനത്തിന് എത്തിയതാണ് നടൻ. അവതാരകയും ഉല്ലാസിന്റെ സുഹൃത്തുമായ lakshmi നക്ഷത്രയായിരുന്നു മറ്റൊരു പ്രധാന അതിഥി. അടുത്തിടെ ഉല്ലാസിന് strock വന്നിരുന്നുവത്രേ. അതിനുശേഷം ശരീരത്തിന്റെ ഒരു ഭാഗത്തിന് ബലക്ഷയമുണ്ട്. നടക്കാൻ പരസഹായം വേണം. പതിവായി കാണാറുള്ള എനർജിയൊന്നും സംസാരത്തിലും ശരീരത്തിലുമില്ല. ശബ്ദത്തിൽ വ്യക്തമായി സംസാരിക്കാനും താരം ബുദ്ധിമുട്ടുന്നുണ്ട്. കുടുംബമാണ് പരിപാടിയിൽ പങ്കെടുക്കാനായി ഉല്ലാസിനെ കൊണ്ടുവന്നത്. പ്രോഗ്രാം കഴിഞ്ഞ് പോകാനിറങ്ങിയ ഉല്ലാസിനെ വാഹനത്തിനടുത്തുവരെ പിടിച്ചുകൊണ്ടുപോയത് ലക്ഷ്മിയായിരുന്നു. കാറിൽ കയറി ലക്ഷ്മിയോടും തന്നെ കാണാനെത്തിയവരോടും യാത്ര പറഞ്ഞപ്പോൾ ഉല്ലാസിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചിരിച്ചുകൊണ്ട് യാത്രയാവാൻ ലക്ഷ്മി പറയുന്നതും വൈറൽ വീഡിയോയിൽ കാണാം. പഴയ എനർജിയോടെ അധികം വേഗം ഉല്ലാസേട്ടൻ സ്റ്റേജിലേക്ക് തിരികെ വരുമെന്ന് ലക്ഷ്മിയും പറഞ്ഞു. ഉല്ലാസിനെ ആശ്വസിപ്പിക്കുമ്പോൾ ലക്ഷ്മിയുടെ കണ്ണുകളും നിറഞ്ഞുകണ്ടു. strock വന്നതിനാലാകണം മുഖത്തിന്റെ ഒരു വശം കോടിയിട്ടുണ്ട്. വീഡിയോ കണ്ട് നിരവധി പേരാണ് നടന് പ്രാർത്ഥനകളും വേഗത്തിൽ സുഖം പ്രാപിച്ച് വീണ്ടും സ്റ്റേജിൽ സജീവമാകാൻ ആശംസകളും കുറിച്ചത്. ഒരുപാട് ചിരിപ്പിച്ച കലാകാരനായിരുന്നു. ഈ അവസ്ഥ വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന് ചിലർ കുറിച്ചു. 20 രൂപ പ്രതിഫലം വാങ്ങി കലാരംഗത്ത് പ്രവർത്തിച്ച് തുടങ്ങിയതാണ് ഉല്ലാസ്. സ്വദേശത്തും വിദേശത്തുമായി ഇതിനോടകം നിരവധി സ്റ്റേജ് ഷോകൾ ചെയ്തു. നടന്റെ രണ്ടാം വിവാഹം ഒരു വർഷം മുൻപായിരുന്നു. മലപ്പുറം അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അഭിഭാഷകയുമായ ദിവ്യയാണ് ഉല്ലാസിന്റെ ഭാര്യ. സാലിഗ്രാം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ നടന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. ആദ്യ ഭാര്യ ആശ മരിച്ച് ഒരു വർഷം പിന്നിട്ടപ്പോൾ തന്നെ വീണ്ടും വിവാഹം ചെയ്തുവെന്ന വിമർശനവും ഉല്ലാസ് നേരിട്ടിരുന്നു. ആദ്യ ഭാര്യയിൽ ഉല്ലാസിന് 2 മക്കളാണുള്ളത്.